മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമയായ എമ്പുരാന്റെ റിലീസിനോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ വടകരയിലെ വിവിധ സ്ഥലങ്ങളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി വടകര പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലാണ് ഫ്ലാഷ് മോബ് നടന്നത്. കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിനെതിരെ യുവാക്കൾക്ക് ബോധവൽക്കരണം നൽകുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിൽ മോഹൻലാൽ പറയുന്നത് പോലെ "Narcotics is a dirty business" എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിക്കെതിരായ പോരാട്ടത്തിൽ നാടിനൊപ്പം അണിചേരുകയായിരുന്നു മോഹൻലാൽ ആരാധകരും. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബികൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ കഥയാണ് എമ്പുരാന്റെ ഇതിവൃത്തം. മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളായ സന്ദീപ് K K, Anand V K, Sreejesh K C, Sanaldev P S എന്നിവർ നേതൃത്വം നൽകി.
Narcotics is a dirty business. Lucifer എന്ന ഏഹ്, മലയാള സിനിമയുടെ ചരിത്രപ്രസിദ്ധമായ ഏഹ്, മലയാള സിനിമയുടെ ചരിത്രപ്രസിദ്ധമായ സിനിമയായിരുന്നു ലൂസിഫർ. ലൂസിഫർ എന്ന സിനിമയിലെ "Narcotics is a dirty dirty business" എന്ന പ്രസിദ്ധമായ ഡയലോഗിനെ ഇതിവൃത്തമാക്കിയ സിനിമയായിരുന്നു ലൂസിഫർ എന്ന സിനിമ. ഇതിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന സിനിമ ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴ് തിയേറ്ററിലേക്ക് എത്തുകയാണ്. മാ- ലഹരി മാ- മാഫിയയുടെ ഏറ്റവും ഏഹ്, വലിയ കണ്ണികളായ ഈ ലഹരി മരുന്നിനെ നാട്ടിൽ നിന്നും തുടച്ചു നീക്കാനുള്ള ഏഹ്, സർക്കാരിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഈ സിനിമയെ ഏഹ്, എമ്പുരാൻ എന്ന സിനിമയുടെ ഇതിവൃത്തം തന്നെ ഈ മയക്കുമരുന്ന് ലോബികളുടെ
ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, വടകര ഫാൻ ഷോ എന്ന് പറഞ്ഞാൽ വടകരയിലുള്ള എല്ലാ തിയേറ്റർ തിയേറ്ററുകളിലും ഫാൻ ഷോ ആണ് രാവിലെ ആറ് മണിക്കും. അതിനുശേഷം ഓൺലൈൻ ബുക്കിംഗ് ഓൾറെഡി എല്ലാം ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു വിജയം ആ, ഈ റിലീസായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ ഇതിവൃത്തം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, ഇന്നത്തെ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ വിപത്തായ ഡ്രഗ്സ്, ലഹരിക്കെതിരെയുള്ള ഒരു മെസ്സേജാണ് ഈ സിനിമയിൽ. ആദ്യത്തെ ഫസ്റ്റ് പാർട്ടിലാണെങ്കിലും രണ്ടാമത്തെ പാർട്ടിലാണെങ്കിലും അത് തന്നെയാണ് അതിൽ ഉൾക്കൊള്ളുന്നത്.
ഓ രാധാ കൃഷ്ണ ലീല കൃഷ്ണ നീയേ സൗഭാഗ്യം. കയ്യെ തട്ടി കൂപ്പിട്ടാൽ നിൽക്കും, കാറ്റിൻ സ്പീഡിൽ സിറ്റിയിൽ പറക്കും, ട്രാഫിക് ജാമിൽ നെട്ടോട്ടം കുതിക്കും.